Good morning friends, Achintyaa Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഒരു തിരക്ക് പിടിച്ച ദിവസം തന്നെയാണ് കേട്ടോ. ഞങ്ങൾക്കൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പോകാൻ, ഒന്ന് രണ്ട് സ്ഥലങ്ങളിലേക്കൊക്കെ ഒന്ന് പോകാനുണ്ട്. അപ്പോൾ അതിന് ലഞ്ച് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് വേഗം ഒരു ഗ്ലാസ് ചായ വെച്ചു. പിന്നെ കുറച്ച് അരി, നമുക്ക് ചോറ് സാധാരണ പോലെ തന്നെ ചേട്ടൻ ഓഫീസിൽ പോകുമ്പോൾ ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് ചോറ് കുക്കറിൽ വേവാനായിട്ട് വെച്ചു. പിന്നെ പെട്ടെന്ന് ഞാൻ ഇന്ന് ഒരു ചിക്കൻ, അതായത് കുരുമുളക് ഇട്ടിട്ടുള്ള ഒരു ചിക്കൻ കറി, ചിക്കൻ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഈ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം തന്നെ നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പണികൾ കഴിയും വേണം, ഇതെല്ലാം ചെയ്ത് വെച്ചിട്ട് വേഗം പോവും വേണം എന്നുള്ള ഒരു ഇതിൽ. അപ്പം പോകുന്ന സ്ഥലങ്ങളൊക്കെ ഞാൻ ചെല്ലുമ്പോൾ കാണിച്ചു തരാം. ഒപ്പം ഞാൻ പോവാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ലഞ്ച് ഒരുക്കി വെച്ചാലേ പിന്നെ പോയി വരുമ്പോൾ ഒത്തിരി ക്ഷീണമാണെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അത് കാരണം ലഞ്ചൊക്കെ ഞാൻ ഒരുക്കി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ പോവാം. പുറത്തുനിന്ന് ഫുഡ് കഴിക്കലൊക്കെ കഴിക്കും, എപ്പോഴെങ്കിലൊക്കെ കഴിക്കും കേട്ടോ. അല്ലാതെ നമ്മളവിടെ പുറത്തുനിന്ന് കഴിക്കാത്തവരൊന്നുമല്ല, പുറത്തുനിന്ന് കഴിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ളവരും കൂടിയാണ്. അപ്പം ഞാൻ വേഗം ചേട്ടനെ വേഗം വിളിച്ചു. എന്നിട്ട് പറഞ്ഞു ചായ ഒന്ന് കൊണ്ടുപോകും. അപ്പോഴേക്കും ചട്ടി ചൂടായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ വേഗം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു, പെട്ടെന്ന് പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ടേ. അപ്പം ഞാൻ ചേട്ടൻ റെഡി ചെന്നിരുന്നോളൂ, ഞാൻ അപ്പോഴേക്ക് എത്താം. എനിക്ക് ഈ ചിക്കനൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം അടച്ചു വയ്ക്കുമല്ലോ, പിന്നെ ഒരു 10 മിനിറ്റ് നമുക്ക് ചായ കുടിക്കാനായിട്ട് ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ വേഗം സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഒന്നിച്ചിട്ടിട്ട് നല്ല പോലെ ഇങ്ങനെ വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായിട്ട് വഴറ്റി വരണം, അല്ലെങ്കിൽ ഒരു അറിയാലോ, എല്ലാവർക്കും അറിയാലോ, സവാള ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ഒരു മധുരിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല പോലെ നമ്മൾ വഴറ്റി നല്ല ടേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, മുളക് സോറി മഞ്ഞൾപ്പൊടി ഇട്ടു, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, സവാള, വെളുത്തുള്ളി ഇതെല്ലാം കൂടിയിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ചേർത്ത് നമ്മുടെ ചിക്കനിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പും. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് അധികം ചേർത്തിട്ടില്ല. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുക്കുക കണ്ടോ, ഇതേപോലെ ഡ്രൈ ആയിട്ട്. എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി നമ്മൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെതറി കൊടുക്കുക, കുറച്ച് മല്ലിയില വെതറി കൊടുക്കുക. ഇത് അവിടെ ഇരുന്ന് അങ്ങ് സെറ്റാ. ഇനി നമ്മൾ വരുമ്പോഴേക്കും ഈ കറിയൊക്കെ അങ്ങ് സൂപ്പറായിട്ടുണ്ടാവും കേട്ടോ, അത്രയും സെറ്റായിട്ടുണ്ടാവും. കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ട് തോന്നുന്നില്ലേ? ഓ, എനിക്ക് ഇപ്പോഴേ വായിൽ വെള്ളം വരിക, വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ വെള്ളം വരുന്നുണ്ട്. നല്ല ടേസ്റ്റിയുള്ള ചിക്കൻ പെപ്പർ ചിക്കൻ റോസ്റ്റ് എനിക്ക് റെഡിയായി. അങ്ങനെ ഇത് അടച്ചു വെച്ച് നമ്മൾക്കിങ്ങനെ കുറച്ച് അവിടെ ഇരിക്കട്ടെ, നമ്മളിനി വന്നിട്ടല്ലേ കഴിക്കുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് ഇത് നമ്മളൊരു പ്രത്യേക സ്ഥലമാണ്, റെയിൽവേ സ്റ്റേഷനടുത്ത് കാണുന്ന വഞ്ചിക്കുളം. റെയിൽവേ സ്റ്റേഷന് പടിഞ്ഞാറ് ഭാഗത്താണ് വഞ്ചിക്കുളം. നല്ലൊരു പ്ലേസ് ആണ് കേട്ടോ. അപ്പോൾ അതായത് തെരുവര എന്ന് പറയുന്ന ആൾക്കാർ അവിടെ ഉള്ള ഒരു ആർട്ടൊക്കെയാണ് അവിടെ. ഭയങ്കരമായിട്ട് നല്ല മനോഹരമായിട്ടൊക്കെ വരച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ എന്ന് വെച്ചാൽ കുറച്ച് ഡെർട്ടിയാണ്. കാരണം നമുക്ക് അവിടെ കണ്ടോ നല്ല വരയല്ലേ, എന്ത് രസമായിട്ടാണല്ലേ വരച്ചിരിക്കണത്. നല്ല രസമാണ്. നന്നായി നോക്കുന്നില്ല എന്ന് ഇടയ്ക്ക് ഒരു ചെറിയ അഭിപ്രായം എനിക്കുണ്ട് കേട്ടോ. പക്ഷെ ചെയ്തതൊക്കെ പണികളൊക്കെ ചെയ്തതൊക്കെ നല്ല ഭംഗിയാണ്. ആ നേരെ കാണുന്നതാണ് ഒരു ഏറുമാടം. അതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ ഷൂട്ട് നമുക്ക് നോക്കി നിന്നാലുണ്ടല്ലോ എന്ത് ഭംഗിയായിരിക്കും എന്നറിയാം. എനിക്ക് ഈ പിക്ചർ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചതും എല്ലാം കണ്ടോ. അവിടെ നിന്നിട്ടുള്ള വ്യൂ ആണ് ഏറുമാടത്തിൽ നമ്മൾ കയറിയിട്ട് നിന്നിട്ടുള്ള ഒരു വ്യൂ. എന്ത് ഭംഗിയല്ലേ ആ കുളമൊക്കെ കാണാനായിട്ട്. വഞ്ചിക്കുളം എന്ത് രസമാണ്. ആൾക്കാരൊക്കെ കുറേ ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് അടിച്ചു വാരി മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ആയിട്ട് നല്ലപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും. നല്ല തണുപ്പാണ് കേട്ടോ അവിടെ. നമ്മൾ ഉച്ച നേരത്ത് പോലും അവിടെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഒരു ഉച്ചയ്ക്ക് ആയിട്ടുണ്ടായിരുന്നു. എന്നാലും അവിടെ നല്ല തിരക്ക്. അപ്പോൾ ചേട്ടൻ എന്നോട് ഫോട്ടോ എടുക്കാം അവിടെ നിന്നപ്പോൾ ഇനി ഇറങ്ങുമ്പോൾ പിടിക്കാന്ന് പറയാണ്, ക്യാമറയൊക്കെ പിടിക്കാം, ഞാൻ ഇനി വീണാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എൻ്റെ കുറച്ച് അറിയാലോ, അതുമ്മ കയറി നിന്നിട്ട് ഇറങ്ങാനായിട്ട് എനിക്ക് മുകളിൽ കയറി കഴിഞ്ഞ് ഇറങ്ങാനൊരു ഇതല്ലേ. എന്നിട്ട് അതൊക്കെ ഇറങ്ങി വന്ന് കുറച്ച് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ നടന്ന് കാണാൻ തന്നെ ഒത്തിരി ഉണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് നല്ല രസമായിട്ട് തന്നെ ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റും നമുക്ക്. എൻ്റെ ക്യാമറയുടെ ഒരു ഇതാണ്, എനിക്ക് അത്ര വിലപിടിപ്പുള്ള ക്യാമറയൊന്നുമല്ലല്ലോ. അപ്പം അതിൽ ഞങ്ങളുടെ മോഹങ്ങൾ നമ്മൾ ചെയ്തു എന്ന് മാത്രം. നമുക്ക് സ്വപ്നങ്ങളാണ് ഇങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പം അതൊക്കെ നമ്മൾ ചെയ്തു, നന്നായിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത്രയും നന്നായിട്ട് തന്നെ ചേട്ടൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ക്ലാരിറ്റിയുടെ കുറച്ച് കുറവുണ്ടാവും, കാരണം ഫോൺ നമുക്ക് അധികം പൈസ ഇല്ലാത്തവരല്ലേ, അപ്പം അതിൻ്റെ ഒരു ഇതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും പൈസ. അപ്പോൾ അങ്ങനെ ഇത് അവിടെ നിന്ന് നടന്ന് നല്ല രസമാണ്. അപ്പുറത്തൊക്കെ ചൂടായ കാരണമായിട്ട് അങ്ങോട്ടൊന്നും കയറാൻ പറ്റാത്തതല്ലേ. പിന്നെ കണ്ടോ, പിന്നെ കുറച്ച് കുട്ടികളൊക്കെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ ഇരുന്ന് സംസാരിക്കണതൊക്കെ കാണാം. ആ വയലറ്റ് പൂവില്ലേ, പച്ചയമ്മ വയലറ്റ്, എന്തു ഭംഗിയാണോ ഇത്. നമുക്ക് ഇതിൽ കാണുമ്പോൾ അത്ര തോന്നില്ലെങ്കിൽ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ചെയ്തതൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പണികളൊക്കെ നല്ല, അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം, നമ്മൾ നന്നായി നോക്കണം. പിന്നെ നമ്മൾ വൃത്തികേടുകളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നല്ല രസമായിട്ട് തന്നെ നമുക്കിത് വഞ്ചിക്കുളം നന്നായിട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കും. കണ്ടോ, പോകുന്ന വഴി നല്ല തണുപ്പാണ് കേട്ടോ. ഈ ഭാഗത്ത് നല്ല തണുപ്പ്. തൊട്ടപ്പുറത്ത് നമുക്ക് കുളമൊക്കെ കാണാനായിട്ട് സാധിക്കും. അവിടുന്ന് പിന്നെ നമ്മൾ നേരെ നടന്ന് ഓരോ സ്ഥലത്ത് ഇങ്ങനെ കുളം നോക്കിയിരിക്കാനായിട്ട് നമുക്ക് ഇരിക്കാനൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇങ്ങനെ ഇരിക്കാൻ നല്ല സ്റ്റൈലായിട്ട് നോക്കിയിരിക്കാം. അങ്ങനെ പിന്നെ കണ്ടോ നേരെ ചെല്ലുമ്പോൾ ആന, അങ്ങനെ കുറേ കണ്ടോ കുളം കണ്ടോ. ഈ വരാണ് ആ പെയിന്റിങ്സ് ഒരു രക്ഷയില്ല കേട്ടാ, സൂപ്പറായിട്ടുണ്ട്. വൈറ്റില് ആ റെഡൊക്കെ വന്നിരിക്കുന്നതേ, അല്ല അത് കണ്ടോ വൈറ്റ്, ആ റെഡ് തെരുവര, അത് പിന്നെ ബ്ലാക്ക് പിക്ചേഴ്സ്, അതും ഒരു വൈറ്റ്, എന്ത് രസമായിട്ടാണ് കൊടുത്തിരിക്കണേന്ന് അറിയോ? അതിൻ്റെ ഒരു കളർ കോമ്പിനേഷനാണ് സൂപ്പർ. എല്ലാം എനിക്കിങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വരയ്ക്കാനും. ഞാൻ ഒരുപാട് വരയ്ക്കൊന്നുമില്ല, ഞാൻ എപ്പോഴും വരയ്ക്കാത്തത് കൊണ്ട് കൈ അത്ര അങ്ങോട്ട് ആവില്ലെങ്കിലും അത്യാവശ്യം എനിക്ക് വരയ്ക്കുന്നത് കാണാനും വരയ്ക്കുന്നവരെയും എനിക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ, നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ അവിടെ കുറേ നമുക്ക് ആൾക്കാർക്ക് ഇരിക്കാനും ഒക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇതുമ്മ മുട്ട് വെച്ചിട്ടൊക്കെ കുട്ടികളൊക്കെ വേണമെങ്കിൽ കയറി നിൽക്കാം, നമുക്ക് വേണമെങ്കിൽ മുട്ട് വെച്ചിട്ട് നിൽക്കാം. പക്ഷെ ഞാൻ ചെയ്യണ്ട പറഞ്ഞത്, എങ്ങാനും ഇതായാലോ എന്ന് വിചാരിച്ചു. അപ്പൊ ഇത് ഒറ്റ കൈ കൊണ്ട് ചിരിക്കണം, ഞാൻ രണ്ട് കൈ കൊണ്ടിട്ടിട്ട് തിരിച്ചൊക്കെ ഷോ രസല്ലേ നമ്മളിങ്ങനെ ചെല്ലുമ്പോഴൊക്കെ അങ്ങനെയൊക്കെ. ഈശ്വരാ ഭഗവാനേ, തകർന്നേനെ അതിന്റെ അതൊക്കെ ഒരു നമ്മെ രക്ഷപ്പെട്ടു. അങ്ങ പിന്നെ അത് നമുക്കിതൊക്കെ പിന്നെ ഒരു രസമായി. അത് കയറി നിന്നപ്പോ പൂർണ്ണ ഉഷാർ കിട്ടിയത് നമുക്ക്. അത് കഴിഞ്ഞ് ഇതിലിരുന്നിട്ട് നമ്മുടെ കാലൊക്കെ എക്സസൈസ് ചെയ്യാനുള്ള സംഭവങ്ങൾ എന്താ ഈ നമ്മുടെ കണ്ടോ, ഇത് കാലിൻ്റെ ഉള്ളിൽ അത് ഇങ്ങനെ പാദം മുകളിലേക്കാണ് വരേണ്ടത്. ഇത് അവിടെ ഇരുന്ന് എന്തൊക്കെയാ ചെയ്തെന്നാലും കാണിച്ചു തന്നതാ നിങ്ങൾക്ക് ഇതൊക്കെ ഉണ്ടെന്ന്. ഇവിടെ നിന്നിട്ട് ഇങ്ങനെ നിന്ന് നോക്കി നിൽക്കുക എന്നുള്ളത് ഒരു രസാടോ, ഭയങ്കര രസം. കാറ്റാണ് കേട്ടോ, നല്ല തണുത്ത കാറ്റാണ് കേട്ടോ അവിടെ നിന്ന് വരുന്നത് കുളത്തിൽ നിന്ന്. പിന്നെതാ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുക, അതൊക്കെ നമ്മളിങ്ങനെ സിനിമകളിലൊക്കെ അല്ലേ ഇങ്ങനെ കണ്ടിരിക്കുന്നത്, അതൊക്കെ നല്ല രസമാണ്. അതായത് ഫോട്ടോ ഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. കുറച്ചു നേരം ഏട്ടൻ്റെ അടുത്ത് ഇങ്ങനെ വർത്താനം പറഞ്ഞിരുന്നു. അതൊരു എന്താ പറയുക, ഭയങ്കര രസമാടോ. നമുക്ക് നമ്മൾ വേറൊരു മൂഡിലേക്കൊക്കെ പോകും, വേറൊരു വൈബാണ് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ. അങ്ങനെ നമ്മൾക്ക് വെച്ചാലേ നമ്മൾ പണ്ടത്തെ നമ്മൾ കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്തെ നമ്മുടെ അങ്ങനെ ഇരുന്നൊക്കെ നമുക്ക് സംസാരിക്കാനൊക്കെ ഉള്ള, ഞങ്ങൾ പണ്ട് രണ്ടുപേരും കോളേജ് പഠിക്കുമ്പോൾ ഇങ്ങനെ ഈ വഞ്ചിക്കുളം ഇങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോഴെങ്കിലും ഞങ്ങൾക്ക് വന്നിരിക്കാൻ പറ്റിയില്ല, കോളേജിൽ പഠിക്കണ കാലത്ത് ഇരിക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ രസമാണ്, നല്ലൊരു വൈബാണ് കേട്ടോ അത്. അപ്പൊ ചേട്ടാ ഓരോന്ന് പറഞ്ഞു തരാം. പക്ഷെ തൊട്ടിപ്പുറത്ത് നമ്മുടെ റൈറ്റ് സൈഡില് നമുക്ക് എന്താ പറയാ നല്ല ചൂടാണ് കേട്ടോ. അവിടുന്ന് ആ ടൈലുമെന്ന് ചൂടാണ് നമുക്ക് എടുക്കാം ഉച്ച നേരത്തൊക്കെ. പിന്നെ ഞങ്ങളൊരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് രസമൊക്കെയാണ് നല്ല. Bye bye, see you tomorrow.